നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 6/9/2025 ശനിയാഴ്ച രാവിലെ റബ്ബർ വില, സ്വർണ്ണവില നല്ല രീതിയിൽ കൂടുന്നു. ഒരു ഗ്രാമിൻ്റെ മുകളിൽ 70 രൂപയും ഒരു പവൻ്റെ മുകളിൽ 560 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് റബ്ബർ വില നോക്കാം. കോട്ടയം ബോർഡ് വില RSS 4 kilo 191 രൂപ 50 പൈസയും RSS 5 kilo 188 രൂപ 50 പൈസയും ISNL 20 164 രൂപ 50 പൈസയും ലോറ്റക്സ് 60% നിന്നുള്ള 132 രൂപ 10 പൈസയാണ്. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 191 രൂപ 50 പൈസയും RSS 5 kilo 188 രൂപ 50 പൈസയും. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 183-ഉം ലോട്ട് കിലോ 170 മുതൽ 175-ഉമാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRC ഉള്ള ഒട്ടുപാൽ കിലോ 122 രൂപ 50 പൈസയും 60% DRC ഉള്ള ഒട്ടുപാൽ കിലോ 91 രൂപ 88 പൈസയുമാണ്. ഇനി വിദേശ വില നോക്കുമ്പോൾ ബാങ്കോക്ക് RSS 4 kilo 187 രൂപ 95 പൈസയും RSS 5 kilo 187 രൂപ 54 പൈസയുമാണ്. ഇതാണ് വിദേശ വില. കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 181 രൂപ 50 പൈസയും RSS 5 kilo 180 രൂപ 50 പൈസയും ISNL 20 164 രൂപ 50 പൈസ മുതൽ 165 രൂപയാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുപാൽ വ്യാപാരി വില 104 മുതൽ 110 രൂപയാണ്. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ വ്യാപാരി വില. ഇനി കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ സ്വർണം 22 ക്യാരറ്റ് 1 ഗ്രാം 9,865-ഉം ഒരു പവൻ 78,920 രൂപയാണ്. അതേസമയം 24 ക്യാരറ്റ് 1 ഗ്രാം 10,762-ഉം ഒരു പവൻ 86,096-ഉമാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 87-ഉം വെളിച്ചെണ്ണ ലിറ്ററിന് മില്ലിൽ 480-ഉം കൊപ്ര എടുത്തപടി 219-ഉം കൊക്കോ 360-ഉം കശുവണ്ടി 100-ഉം കച്ചോലം ഉണങ്ങി 450-ഉം ജാതിക്ക തൊണ്ടോടുകൂടി 280-ഉം അടയ്ക്ക പുതിയത് 350-ഉം പഴയത് 360-ഉം കാഞ്ഞിരക്കുരു 1880-ഉം കയർ ഇഴക്കയർ 10-ഉം കരിപ്പൊട്ടിക്കയർ 10 മുതൽ 15-ഉം നെല്ല് 2300-ഉം കിൻഡലിന്, ഗ്രാമ്പു 775-ഉം നാടൻ 890-ഉം കുരുമുളക് വയനാടൻ 700-ഉം കുരുമുളക് നാടൻ 690-ഉമാണ്.
ഇന്ന് മൂന്നാം ഓണം, അവിട്ടം. പുലരിയിലെ പൂവിനെ പോലെ പുതുമ നിറഞ്ഞ ദിനങ്ങളാകട്ടെ മുന്നിലെന്ന് ആശംസിക്കുന്നു. ഹാപ്പി ഓണം എല്ലാവർക്കും. എന്തായാലും വളരെ നല്ല രീതിയിൽ ഓണം ആഘോഷിച്ച് പുത്തൻ ഉടുപ്പുമൊക്കെ ഇട്ട് സ്കൂൾ ജൂൺ 8-ാം തീയതി തുറക്കുകയാണ്. 10 ദിവസമായിരുന്നു ഈ വർഷത്തെ ഓണ വെക്കേഷൻ. എല്ലാ വീട്ടിലും കുഞ്ഞുങ്ങൾ വളരെ സന്തോഷത്തോടെ ഊഞ്ഞാലാടിയും ഓണപ്പരിപാടികളിലൊക്കെ പങ്കെടുത്തും വളരെ സന്തോഷ മക്കളായിട്ടാണ് എല്ലാവരും സ്കൂളിലെത്തുന്നത്. റോഡിലൂടെ ചീറിപ്പായുകയാണ് വണ്ടികൾ. യുവാക്കൾ പ്രത്യേകിച്ച് ഇവർ traffic റൂളൊക്കെ പാലിക്കുന്നുണ്ടോ എന്നാണ് സംശയം. അതിനായി കേന്ദ്രമന്ത്രി nithingadkari school സിലബസുകളിൽ ഇനി traffic ബോധവൽക്കരണം കൂടെ ഉൾപ്പെടുത്തിയുള്ള ഒരു പഠനമാവട്ടെ എന്നാണ് nithingadkari പറയുന്നത്. അതിനായി ഇന്ത്യൻ സിനിമയുടെ നായകനുമായിരുന്ന അമിതാഭ് ബച്ചൻ്റെ ശബ്ദം ഉൾപ്പെടെ ഉൾപ്പെടുത്തിയുള്ള ഒരു ബോധവൽക്കരണമാണ് ഇനി വരാൻ പോകുന്നത് സ്കൂൾ സിലബസുകളിൽ. പ്രാദേശിക ഭാഷകൾ വഴിയാണ് പഠിപ്പിക്കാൻ പോകുന്നത്. കണ്ടതിൽ വളരെയധികം നന്ദി.